Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
ജനുവരി ഇരുപതിന് DYFI സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം DYFI ഷൊർണൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ജനുവരി ഇരുപതിന് നടത്തുന്ന DYFI മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് DYFI ഷൊർണൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥയ്ക്ക് മേഖലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ജാഥ ക്യാപ്റ്റനും മേഖലാ ട്രഷറർ പ്രവീൺ കുമാർ ജാഥ വൈസ് ക്യാപ്റ്റനും മേഖലാ പ്രസിഡന്റ് വിവേക് ജാഥ മാനേജറുമായി നടത്തിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് ഗണേശഗിരിയിൽ സ്വീകരണം നൽകി. ലോക്കൽ കമ്മിറ്റി അംഗം ഗോപകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ മേഖലാ കമ്മിറ്റി അംഗം മനോജ്, ജാഥ മാനേജർ വിവേക്, ജാഥ ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജാഥയ്ക്ക് മുണ്ടായ വായനശാലയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ മേഖലാ കമ്മിറ്റി അംഗം ഷീമ അധ്യക്ഷത വഹിച്ചു. മേഖലാ കമ്മിറ്റി അംഗം ശ്രീജിത്ത്, മേഖലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഋഷികേശ്, മുൻ councillor M N Narayanan, T Murali, Rajesh എന്നിവർ സംസാരിച്ചു. കാൽനട പ്രചരണ ജാഥയുടെ സമാപനം ഷൊർണൂർ ടൗൺ മല്ലശ്ശേരി പറമ്പിൽ വെച്ച് C P I M Ottapalam area committee അംഗം എം കെ ജയപ്രകാശ് നിർവഹിച്ചു. V C V news, Shoranur.